ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും nvision ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്കൊരു android ഡിവൈസ് എങ്ങനെ root ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. root ചെയ്താൽ നിങ്ങൾക്കറിയാം അതിന് ഒരുപാട് അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജുമുണ്ട്. അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ചാൽ നമുക്ക് പല പ്രോഗ്രാമുകളും നമുക്ക് നമ്മുടെ SD കാർഡിലേക്ക് മൂവ് ചെയ്യാൻ പറ്റാത്ത പ്രോഗ്രാംസ് ഉണ്ട്, അത് നമുക്ക് മൂവ് ചെയ്യാം. അതുപോലെ തന്നെ സിസ്റ്റത്തിൽ ആൾറെഡി ഉള്ള ഒരുപാട് ഗൂഗിൾ പ്ലസ് പോലത്തെ ഒരുപാട് മെമ്മറി യൂസ് ചെയ്യുന്ന പ്രോഗ്രാംസുകൾ നമുക്ക് ഓൾറെഡി root ചെയ്യാത്തൊരു മൊബൈലിൽ ഡിലീറ്റ് ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ SD കാർഡിലേക്ക് ചേഞ്ച് ചെയ്യാനും കഴിയില്ല. അതെല്ലാം നമുക്ക് root ചെയ്തൊരു മൊബൈലിൽ സാധ്യമാണ്. അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ചാൽ അതിൻ്റെ ഗ്യാരണ്ടി ഉള്ളൊരു മൊബൈലാണെങ്കിൽ അതിൻ്റെ ഗ്യാരണ്ടി നമുക്ക് തുടർന്ന് ലഭിക്കില്ല. ഇതുപോലത്തെ പല പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ root ചെയ്യുമ്പോൾ ചില മൊബൈലിൽ കംപ്ലൈൻറ്റ് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ റൂട്ടിംഗ് നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം നിങ്ങളുടെ സ്വന്തം റിസ്കിൽ ചെയ്യുക. ഓക്കെ, അതിന് പല മാർഗങ്ങളുണ്ട്. ഞാൻ കാണിക്കുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു android ആപ്ലിക്കേഷൻ വെച്ച് തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു റൂട്ടിംഗ് ആണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്.
അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ സിമ്പൽ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ആക്റ്റീവ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.
ആദ്യമായി നമ്മൾ പ്ലേ സ്റ്റോറിൽ root checker എന്നുള്ളൊരു പ്രോഗ്രാം ഇൻസ്റ്റാൾ ചെയ്യുക. പ്രോഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പ്രോഗ്രാം ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ ചെയ്ത ഈ പ്രോഗ്രാം റൂട്ടിംഗ് സോഫ്റ്റ്വെയർ അല്ല, നമ്മൾ മൊബൈൽ റൂട്ടഡ് ആണോ എന്ന് ചെക്ക് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയറാണ്. ഇതിൽ കാണുന്ന ഈ ഫസ്റ്റ് കാണുന്ന ഇൻ്റർഫേസിൽ നമ്മൾ അഗ്രി എന്ന് കൊടുക്കുക. അതിനുശേഷം വീണ്ടും കാണുന്ന മെസ്സേജ് ഓക്കെ എന്ന് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം വെരിഫൈ root സ്റ്റാറ്റസ് എന്നുള്ള ഫസ്റ്റ് ഈ ഓപ്ഷനിൽ വെരിഫൈ root എന്ന് കൊടുത്താൽ നമ്മുടെ ഡിവൈസ് റൂട്ടഡ് ആണെന്ന് കാണാം. നമുക്ക് ഇവിടെ ഫസ്റ്റ് ഓപ്ഷനിൽ നിങ്ങൾക്ക് കാണാം sorry root access is not properly install in your device എന്ന് കാണാം. ഓക്കെ, അടുത്തതായി നമ്മൾ root ചെയ്യാനുള്ള സോഫ്റ്റ്വെയറാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അതിൻ്റെ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളത് ക്ലിക്ക് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക.
സൈറ്റ് ഓപ്പൺ ആയാൽ നമുക്ക് കാണാം ഇവിടെ ഇതിൻ്റെ APK file, king റൂട്ടിൻ്റെ APK file നമുക്കിവിടെ ലഭിക്കും. ഡൗൺലോഡ് ചെയ്യുക. നമുക്ക് APK file ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. പ്രോഗ്രാം ഇൻസ്റ്റാൾ ആവുന്നുണ്ട്. APK ഫയലാണിത്. നമ്മൾ അത് ക്ലിക്ക് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. നമുക്ക് king root എന്നുള്ള ഈ പ്രോഗ്രാം ഓപ്പൺ ചെയ്യാം. ഇവിടെ താഴെ നമ്മൾ സ്റ്റാർട്ട് root എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മൊബൈൽ റൂട്ടാവുന്നത് കാണാം. ഇത് കുറച്ച് സമയമെടുക്കും. ഓക്കെ, നമ്മുടെ റൂട്ടിംഗ് ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്കത് ക്ലോസ് ചെയ്യാം. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ root checker എടുത്തിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വീണ്ടും നമ്മൾ വെരിഫൈ root എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് കാണാം നമ്മുടെ വെരിഫൈ root എന്നുള്ളിടത്ത് congratulation, root access is properly installed on the device എന്ന് ഗ്രീൻ കളർ എഴുതിയിട്ടുണ്ടാവും. അതായത് നമ്മൾ ചെയ്ത root സക്സസ് ആയിട്ടുണ്ടെന്നർത്ഥം. ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് മൊബൈൽ android ഡിവൈസ് നമുക്ക് root ചെയ്യാൻ കഴിയുന്നത്. വേറെയും ഒരുപാട് മെത്തേഡുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് വളരെ ഈസിയാണ്. വൺ ടച്ച് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ മറ്റൊരു ടിപ്സുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.